നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. എന്താണ് ലളിതാ സഹസ്രനാമമെന്നും അത് ജപിച്ചാലുള്ള ഫലമെന്താണെന്നും അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ഞാൻ പറയാം. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ലളിതാ സഹസ്രനാമം, മാർക്കണ്ഡേയ പുരാണത്തിലെ ദേവീ മാഹാത്മ്യം, ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി എന്നിവ ദേവിയെ ആരാധിക്കാൻ നമുക്ക് ലഭിച്ച അമൂല്യരത്നങ്ങളാണ്. ശ്രീചക്രത്തിന് തുല്യമായി മറ്റൊരു യന്ത്രമില്ല. ശ്രീവിദ്യാമന്ത്രത്തിന് തുല്യമായി മറ്റൊരു മന്ത്രമില്ല. ലളിതാംബികയ്ക്ക് തുല്യമായി മറ്റൊരു ദേവതയില്ല. ഈ മൂന്നിൻ്റെയും ഐക്യം പ്രതിപാദിക്കുന്ന ലളിതാ സഹസ്രനാമത്തിന് തുല്യം വൈശിഷ്ട്യമാർന്ന മറ്റൊരു സ്തോത്രവുമില്ല എന്നതാണ് സത്യം. ബ്രഹ്മാണ്ഡപുരാണത്തിലെ അഗസ്ത്യ ഹയഗ്രീവ സംവാദത്തിലെ ഒരു ഭാഗമാണിത്. വശിനി തുടങ്ങിയ വാഗ്ദേവതമാരാണ് ദേവിയുടെ 1000 നാമങ്ങളുള്ള ഈ സ്തോത്രം രചിച്ചത്. നമസ്കാരം, ആശിസ്, സിദ്ധാന്തോക്തി, പരാക്രമം, ഐശ്വര്യം, പ്രാർത്ഥന എന്നീ 6 ലക്ഷണങ്ങളാണ് സ്തോത്രത്തിന് വേണ്ടത്. ഇവയെല്ലാം ഒത്തിണങ്ങിയതാണ് ലളിതാ സഹസ്രനാമം. ഇത്രയേറെ ഭോഗമോക്ഷപ്രദമായ സ്തോത്രം വേറെ ഒരിടത്തുമില്ല. എല്ലാ ജീവജാലങ്ങളും തങ്ങളുടെ നിലനിൽപ്പിനും അഭിവൃദ്ധിക്കും ജന്മസാഫല്യത്തിനും ആശ്രയിക്കുന്നത് ജഗദംബയെയാണ്. ജഗദംബ ശ്രീമാതാവായിരുന്നു. പരാശക്തിയെ അമ്മയായി കരുതി ശിശുഭാവനയോടെ ഈ മഹാസ്തോത്രം ഉരുവിടാൻ ഏവർക്കും അധികാരമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ആദ്യത്തെ നാമമായ ശ്രീമാതാ. മാതൃഭാവനയോടെ ദേവിയെ ആരാധിക്കുന്ന ഭക്തന് ദേവീപ്രസാദത്തിനു വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. സ്മരിക്കുന്ന മാത്രയിൽ തന്നെ ദേവി പ്രസാദിക്കും. കുഞ്ഞിൻ്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് വേണ്ടത് ചെയ്യുന്നവളാണ് അമ്മ. ഒരു കുഞ്ഞിൻ്റെ നന്മ മാത്രമല്ലേ സാധാരണ അമ്മമാര് മോഹിക്കണുള്ളൂ. അമ്മയുടെ കണ്ണിൽ മക്കളുടെ പാപങ്ങൾ ഒന്നും തന്നെ പാപങ്ങളല്ല. കർമ്മവും കർമ്മഫലവും എല്ലാം ദേവിയുടെ മായ തന്നെ. അതുകൊണ്ട് ആ കർമ്മഫലക്ലേശം അനുഭവിക്കുന്ന മക്കളുടെ നേർക്ക് അമ്മയുടെ ദയാപൂർവമായ ദൃഷ്ടി പതിയുന്നതിനാൽ അവർ താപത്രയങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. ദേവീസ്മരണയുള്ള ഒരു ഭക്തന്റെ ഹൃദയത്തിലെ ഇരുട്ട് എന്നാണോ ആ ഭക്തന് ദേവീസ്മരണയുണ്ടായത്, ആ ദേവീസ്മരണയുണ്ടാകുന്ന നിമിഷം തന്നെ ആ ഹൃദയത്തിലെ ഇരുട്ട് നശിക്കും. പൂർവപുണ്യം കൊണ്ട് മാത്രമേ ദേവിയെ സ്തുതിക്കാനും പൂജിക്കാനും സാധിക്കുള്ളൂ. മഹാമായയുടെ സഹസ്രനാമങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഭക്തിപൂർവം കേൾക്കുകയോ ഉച്ചരിക്കുകയോ ചെയ്താൽ സർവപാപങ്ങളും സൂര്യകിരണങ്ങൾക്ക് മുന്നിൽ ഇരുട്ടെന്ന പോലെ മാഞ്ഞുപോകും. അപ്പോ പിന്നെ സഹസ്രനാമം ജപിച്ചാൽ നീങ്ങാത്ത പാപമുണ്ടോ? വിധിച്ചിട്ടില്ലാത്ത ഭാഗ്യങ്ങൾക്ക് പോലും ദേവി ഉപാസകനെ അങ്ങോട്ട് ചെന്ന് ആശ്രയിക്കും. പ്രപഞ്ചമാതാവായ ദേവിക്ക് ഈ ഭൂമിയിലെ എത്ര നിസ്സാരായ വസ്തുക്കളാണ് നാം അർപ്പിക്കുന്നത്. എങ്കിലും ഭക്തനോടുള്ള സ്നേഹം നിമിത്തം ദേവി അവയെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അർപ്പിക്കുന്ന വസ്തുവല്ല, ഭക്തന്റെ ഭക്തിയാണ് ദേവിയെ തൃപ്തയാക്കുന്നത്. ഒരു കുഞ്ഞ് കരയുമ്പോ കുറെ കരയട്ടെ എന്ന് ഏതെങ്കിലും അമ്മ വിചാരിക്കുവോ? അതുപോലെ തന്നെ തൻ്റെ ഭക്തൻ കുറെ കഷ്ടപ്പെടട്ടെ എന്ന് ഏതെങ്കിലും ദേവി ഒരിക്കൽ പോലും വിചാരിക്കുവോ? നമ്മുടെ പ്രാർത്ഥനയിലെല്ലാം തെറ്റുകൾ സംഭവിക്കാം. അശ്രദ്ധ കൊണ്ടോ പരിചയക്കുറവ് കൊണ്ടോ ഇങ്ങനെ സംഭവിക്കാം. ഇതിലൊന്നും പരിഭ്രമിക്കേണ്ട ആവശ്യമില്ലെന്ന് മഹാമായ നമുക്ക് ഉറപ്പു തരുന്നു. അവ്യാജ കരുണാമൂർത്തി എന്ന നാമം കൊണ്ട് അടിവച്ചടിവച്ചു നടക്കുന്ന മക്കൾക്ക് അടിപതറിയാൽ അമ്മയ്ക്ക് ദേഷ്യമില്ല. മറിച്ച് വാത്സല്യവും കരുണയുമാണ് നമ്മളോട് അമ്മയ്ക്കെന്ന് പറയുന്നു. മക്കളെ വീഴാതെ കൈപിടിച്ച് നേർവഴിക്ക് നടത്തേണ്ടത് അമ്മയുടെ കടമയാണ്. അമ്മ അത് നിറഞ്ഞ മനസ്സോടെ ചെയ്തോളും. കരുണാമയിയായ അമ്മ ഉപാസകന്റെ മനസ്സിലെയും പ്രവൃത്തിയിലെയും അജ്ഞാനം നീക്കി ജ്ഞാനം പ്രദാനം ചെയ്യും. ദേവിയെ പ്രാർത്ഥിക്കുന്നതിന് പണ്ഡിതനെന്നോ പാമരനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ ഭേദമില്ല. ലളിതാസഹസ്രനാമം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും അമ്മ എന്ന് കീർത്തിച്ചുകൊണ്ടാണ്. അതിൻ്റെ അർത്ഥം എല്ലാം അമ്മയിൽ നിന്ന് ആരംഭിക്കുന്നു, അമ്മയിൽ തന്നെ ലയിച്ചു തീരുന്നു എന്നാണ്. ഈ ലളിതാസഹസ്രനാമ സ്തോത്രം സർവ്വരോഗങ്ങളെയും ശമിപ്പിക്കുന്നതും എല്ലാ സമ്പത്തിനെയും വർദ്ധിപ്പിക്കുന്നതിനും കാലമൃത്യുവിനെ നിവാരണം ചെയ്യുന്നതിനും ദീർഘായുസ് നൽകുന്നതിനും വളരെ വിശേഷാണ്. ഉടൻ സിദ്ധി നൽകുന്ന ശ്രീദേവിയുടെ വിശേഷ പ്രീതിക്ക് പാത്രമാകുന്ന ഈ സ്തോത്രം എത്ര ക്ലേശിച്ചായാലും എല്ലാ ദിവസവും ജപിക്കണം. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരാൽ പരിസേവിതയായി ലക്ഷ്മി, സരസ്വതി തുടങ്ങിയവരാൽ പരിചരിക്കപ്പെടുന്നവളായി ഇന്ദ്രദേവന്മാർ, ഋഷിമാർ, യക്ഷി കിന്നര ഗന്ധർവന്മാർ തുടങ്ങിയവരാൽ സ്തുതിക്കപ്പെടുന്നവളായി അഖില പ്രപഞ്ചത്തിനും ഭരണകർത്രിയായി മണിമയ സിംഹാസനത്തിൽ ഇരുന്നരുളുന്ന ശിവശക്തിൈക്യ രൂപിണിയായ ശ്രീ ആദിപരാശക്തിക്ക്, അമ്മയ്ക്ക് ഈ ഭക്തന്റെ പ്രണാമം.